വളരെ പ്രധാനപ്പെട്ടൊരു കാര്യം നിങ്ങളുമായിട്ട് സംവദിക്കാൻ ആഗ്രഹിക്കുന്നു. ഇന്ന് ഞാൻ നിങ്ങളോട് പറയുന്നത് ഭാഗ്യക്കുറി എന്ന ചൂതാട്ടത്തെക്കുറിച്ചാണ്. ആദ്യം തന്നെ പറയട്ടെ, ഇത് എൻ്റെ അഭിപ്രായ പ്രകടനം മാത്രമാണ്. അതുകൊണ്ട് തന്നെ ഇത് കേൾക്കുന്ന സമയത്ത് ഒരുപാട് എതിരഭിപ്രായങ്ങൾ ഒരു പക്ഷേ ഉണ്ടായേക്കാം. എങ്കിൽ പോലും ചില കാര്യങ്ങൾ നിങ്ങളുടെ ശ്രദ്ധയിൽ കൊണ്ടുവരേണ്ടത് ആവശ്യമാണെന്ന് തോന്നുന്നു. ഈ പറയുന്ന കാര്യം നമുക്ക് ആദ്യം ഒരു മാജിക്കിലൂടെ തുടങ്ങാം. എൻ്റെ കയ്യിൽ ഒരു ലോട്ടറി ടിക്കറ്റുണ്ട്. ഓക്കെ, ഒരു ലോട്ടറി ടിക്കറ്റ്. ഈ ടിക്കറ്റിനെ ഞാൻ ആദ്യമായിട്ട് ഒന്ന് മടക്കുന്നു. ക്ലിയർ? രണ്ടാമതായി ഒന്നുകൂടി മടക്കി. മൂന്നാമതായി ഒന്നുകൂടി ഈ ടിക്കറ്റിനെ ഞാൻ ഇതുപോലെ മടക്കുന്നു. ഇനി ഇതാ ഈ ലോട്ടറി ടിക്കറ്റിന് ഒരു തവണ കൂടി ഞാൻ ഇതുപോലെ ഇങ്ങനെ മടക്കി. ക്ലിയർ? ഇനി വീണ്ടും ഈ ടിക്കറ്റിനെ ഞാൻ നിങ്ങളുടെ മുമ്പിൽ വെച്ച് ഇങ്ങനെ നിവർത്തുകയാണ്. So watch it. Now it's opening and you can see here this a 1000 rupee note. Clear? So ഈ മാജിക് നിങ്ങൾ കാണുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും ആഗ്രഹിക്കുന്നൊരു കാര്യമുണ്ട്. ഒരു കടലാസിനെ എങ്ങനെ 1000 രൂപയാക്കാം എന്നുള്ളൊരു ചിന്ത സ്വാഭാവികമായിട്ട് മനസ്സിലുണ്ടാവും. പക്ഷേ ആദ്യം തന്നെ പറയട്ടെ, ഒരു മാന്ത്രികനും പുതുതായി ഒന്നും സൃഷ്ടിക്കാൻ സാധിക്കുകയില്ല. ഞാനിത് പറയാൻ കാരണം, മിനിഞ്ഞാന്നും എനിക്കൊരു ഫോൺ കോൾ വന്നു. അബുദാബിയിൽ നിന്നാണ് വിളിച്ചത്. അദ്ദേഹം എന്നോട് വളരെ സ്നേഹത്തോടു കൂടി എന്നോട് ചോദിച്ചു, ഗോപിനാഥ് മുതുകാടല്ലേ? ഞാൻ പറഞ്ഞു അതേ എന്ന് പറഞ്ഞു. എന്നോട് അദ്ദേഹം പറഞ്ഞൊരു കാര്യം, 30 വർഷമായി സാർ ഇവിടെ ജീവിക്കാൻ തുടങ്ങിയിട്ട് വല്ലാത്ത കഷ്ടപ്പാടിലാണ്, അതുകൊണ്ട് ഒരു ചെറിയ സഹായം ചെയ്യണം. ഇവിടെ ഒരു ലോട്ടറി സംവിധാനമുണ്ട്, അതിൻ്റെ അക്കം നമ്പർ ഏതാണ് കിട്ടാൻ പോകുന്നതെന്ന് മുൻകൂട്ടി പറഞ്ഞു തന്നു കഴിഞ്ഞാൽ ഒരു 50 ലക്ഷം രൂപ എനിക്ക് കിട്ടും. 25 ലക്ഷം രൂപ താങ്കൾക്ക് ഞാൻ തരാം, സമ്മാനമായിട്ട് തരാം. ഇതാണ് അദ്ദേഹം വാഗ്ദാനം ചെയ്തത്. ഞാൻ ഇത് ഒരു കോള് മാത്രമല്ല, എത്രയോ കോളുകൾ ഇതുപോലെ സൗദി അറേബ്യയിൽ നിന്നും അതുപോലെ തന്നെ ഖത്തറിൽ നിന്നും ഇങ്ങനെ പല ഭാഗത്തു നിന്നും പല രാജ്യങ്ങളിൽ നിന്നും എനിക്ക് വരുന്നുണ്ട്. നിയമപ്രകാരമല്ലാതെ ലോട്ടറി നടത്തുന്ന ഇത്തരം സംവിധാനങ്ങൾ അകപ്പെട്ട് ഒരു ലോട്ടറിയിലൂടെ ധനം സമ്പാദിക്കണമെന്നുള്ളൊരു മോഹം സ്വാഭാവികമായിട്ട് മനസ്സിലുണ്ടാവുന്നു. ഇതെങ്ങനെ ഉണ്ടായി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ കേരളത്തിലുണ്ടായിട്ടുള്ളൊരു പ്രശ്നം തന്നെയാണ്. ഈ കാര്യം നിങ്ങളോട് സംവദിക്കണമെന്ന് ആഗ്രഹിക്കുമ്പോഴാണ് മാതൃഭൂമി പത്രത്തിൽ ഇന്നലെ ഭാഗ്യക്കുറിയും അതുപോലെ തന്നെ മദ്യവും ഉണ്ടാക്കുന്ന വിപത്തുക്കളെക്കുറിച്ചൊരു ലേഖനം, വിശദമായൊരു ലേഖനം വന്നത്. ആദ്യം തന്നെ പറയട്ടെ, ആ ലേഖനത്തോട് യോജിച്ചുകൊണ്ട് തന്നെ ഞാൻ നിങ്ങളോട് പറയുകയാണ്, ഒരുപാട് മടിയന്മാരെ സൃഷ്ടിക്കുക എന്നുള്ളതാണ് ലോട്ടറി ടിക്കറ്റ് കൊണ്ട് അല്ലെങ്കിൽ ഭാഗ്യക്കുറി കൊണ്ട് ഉണ്ടാകുന്ന ഒരു സ്ഥിതിവിശേഷം. ഭാഗ്യക്കുറി എന്ന് പറയുന്നത് ഒരു തരത്തിൽ ഒരു ചൂതാട്ടമാണ്. അത് ഗവൺമെൻറ് നടപ്പിലാക്കുന്ന സമയത്ത് ഗവൺമെൻറ് റൺ ഗാംബ്ലിംഗ് ആയിട്ട് മാറുന്നു. ഇത് സ്വാഭാവികമായിട്ടും ഇത്തരം ഗാംബ്ലിങ്ങുകൾ അംഗീകരിക്കപ്പെടുന്നു എന്ന് ഗവൺമെൻറ് അംഗീകരിക്കപ്പെടുന്ന സമയത്ത് അത് അതിനേക്കാൾ വലിയൊരു സ്ഥിതിവിശേഷമാണ് നമ്മുടെ സമൂഹത്തിൽ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, നമ്മൾ അധ്വാനിക്കുന്നതിലൂടെ ഉണ്ടാക്കുന്ന പണമാണ് ഏറ്റവും പവിത്രമായിട്ടുള്ളത്.
ചരിത്രത്തിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഇതുവരെ ഭാഗ്യക്കുറി ടിക്കറ്റ് എടുത്തു കഴിഞ്ഞതിന് ശേഷം കോടികൾ സമ്പാദിച്ചിട്ടുള്ള ആളുകളുടെ ചരിത്രം നമ്മൾ പരിശോധിച്ചു കഴിഞ്ഞാൽ പോലും പലരും അതിനകത്ത് പലപ്പോഴും രക്ഷപ്പെട്ടിട്ടില്ല എന്നുള്ള കാര്യം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അധ്വാനിക്കുന്ന പണത്തിന് മാത്രമേ ഫലമുള്ളൂ. അതുകൊണ്ട് തന്നെ നമ്മുടെ കുഞ്ഞുങ്ങളുടെ ഭാഗ്യം പരീക്ഷിക്കാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കുഞ്ഞുങ്ങളുടെ പേരിൽ ഭാഗ്യക്കുറി ടിക്കറ്റ് എടുക്കുക, ഇതിൻ്റെയൊക്കെ അനന്തരഫലം എന്ന് പറയുന്നത് അതിലൂടെ ഒരുപാട് അലസന്മാരെ സൃഷ്ടിക്കുകയാണ് ചെയ്യുന്നത്. കുട്ടികൾക്ക് നമ്മൾ പറഞ്ഞു കൊടുക്കേണ്ട കാര്യം ഇതാണ്: അധ്വാനത്തിലൂടെ ഉണ്ടാക്കുന്ന പണമാണ് ഏറ്റവും നല്ലത്. അതുകൊണ്ട് അധ്വാനിക്കുക, അതിലൂടെ പണമുണ്ടാക്കുക. ഭാഗ്യം എന്നൊരു കാര്യം ഇല്ല. താൻ പാതി ദൈവം പാതി എന്ന് പറയുന്നത് പോലും തെറ്റാണ്. താനാണ് എല്ലാം. നമ്മൾ അധ്വാനിക്കുന്നതിലൂടെ മാത്രമേ നമുക്ക് റിസൾട്ട് ഉണ്ടാക്കാൻ സാധിക്കുകയുള്ളൂ. 1967 നമ്മുടെ കേരളത്തിൽ PK കുഞ്ഞ് മന്ത്രിയായിരിക്കുന്ന സമയത്ത് ഈ ഭാഗ്യക്കുറി സംവിധാനം ആദ്യമായിട്ട് ആരംഭിക്കുന്നത്. ഇതിൻ്റെ ചുവട് പിടിച്ചുകൊണ്ട് ഭാരതത്തിലെ പല സംസ്ഥാനങ്ങളും ഇത് ഏറ്റെടുത്തു. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഭാരതത്തിലെ മിക്ക സ്റ്റേറ്റുകളിലും, എല്ലാ സ്റ്റേറ്റുകളിലും എന്ന് തന്നെ പറയാം, ഭാഗ്യക്കുറി സംവിധാനം നിർത്തലാക്കി. പക്ഷേ നമ്മുടെ കേരളത്തിൽ ഇപ്പോഴും ഈ ചൂതാട്ടം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് ഞാൻ പറയുമ്പോൾ നിങ്ങളുടെ ഭാഗത്തുനിന്ന് വരുന്ന ഒരു ചോദ്യം ഇതാണ്: ഈ കാരുണ്യ ലോട്ടറിയുമൊക്കെ ഒരുപാട് പാവപ്പെട്ട ആളുകളെ, രോഗികളെ സഹായിക്കുന്നു എന്നൊരു വാദമുണ്ടായേക്കാം. പക്ഷേ അത് ഗവൺമെൻറ്റിൻ്റെ ഉത്തരവാദിത്തമാണ്. അത് ലോട്ടറി ടിക്കറ്റിലൂടെ ആവണമെന്നില്ല. നേരെ മറിച്ച് അവർക്ക് ധനസഹായം കൊടുക്കേണ്ടത് ഒരു ഗവൺമെൻറ്റിൻ്റെ ഉത്തരവാദിത്തമാണ്. അതുകൊണ്ട് ഞാൻ പറയുന്നൊരു കാര്യം ഇത് തന്നെയാണ്. തീർച്ചയായിട്ടും ഭാഗ്യക്കുറി എന്ന് പറയുന്നത് ഒരു ചൂതാട്ടമാണ്. അതിൽ അകപ്പെടുന്നത് തീർച്ചയായിട്ടും തെറ്റാണ്. മദ്യത്തെ പോലെ തന്നെ ഒരു ലഹരിയാണ് ഭാഗ്യക്കുറി എന്ന് പറയുന്നത്. നമുക്ക് ചെയ്യേണ്ടത് ഒരു കാര്യം, നമ്മുടെ കുട്ടികളോട് പറയേണ്ടതൊരു കാര്യം, ജോലിയെടുക്കുക, അധ്വാനിക്കുക, അതിലൂടെ സമ്പാദിക്കുക. അതാണ് യഥാർത്ഥത്തിലുള്ള മാർഗം എന്ന് ഓർമ്മിപ്പിക്കുവാൻ ഈ അവസരം ഞാൻ ഉപയോഗിക്കുന്നു.